ഹായ്, ഹലോ, നമസ്കാരം. ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മൾ പുതിയ മെഹബൂളയിൽ പുതിയ ഗ്യാരേജ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വന്നത്.
ഇത് ബഹബുള ബ്ലോക്ക് എത്ര?
മെഹബൂള ബ്ലോക്ക് ത്രീ മുന്നൂറ്റഞ്ച് സ്ട്രീറ്റ്.
അപ്പം എല്ലാവിധ സർവീസുകളും ഇവിടെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല നല്ല മെക്കാനിക്കലുണ്ട്. പിന്നെ അഞ്ച് ദിനാർ മുതൽ ഓയിലും ഫിൽറ്ററും ചേഞ്ച് ചെയ്യുന്നതാണ് ഇവിടെ കാണിച്ചു തരാം.
അതെ, അതുപോലെ തന്നെ വാക്കർ ക്ലീനർ ഉണ്ട്.
ഇതാണ്. പിന്നെ അത് മാത്രമല്ല നമ്മൾ കംപ്രസർ, നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ കംപ്രസറുണ്ട്. ഇതാണ് worckshop, കാണിച്ചു തരാം. ഉള്ളിലോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഇതാണ് worckshop. നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അഞ്ച് ദിനാർ മുതൽ ഓയിലും ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ കാസ്ട്രോളിൻ്റെ ഓയിലുണ്ട്, എല്ലാ ഓയിലും ഉണ്ട്. ഇത് ഫൈവ് തൗസൻഡ് മാക്സ് സ്പീഡ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാന്നേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ നമ്മുടെ വണ്ടി എന്തെങ്കിലും നമുക്ക് ബ്രേക്ക് ഡൗൺ ആയി കിടക്കണമെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലൊന്ന് വിളിച്ച് നോക്കുക. അപ്പോൾ ഇവർ അവൈലബിൾ ആണെങ്കിൽ ഇവർ പറയും. ഓക്കെ, ഇവിടെ ബ്രേക്ക് ഡൗൺ ആണെങ്കിൽ ഇവർ പറയില്ലേ?
പിന്നെ
അപ്പോൾ ഇവിടെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല സ്റ്റോക്ക് വരുന്നതേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ, സ്റ്റോക്ക് വരുന്നുള്ളൂ,
ഇപ്പോൾ തുടങ്ങിയിട്ടിപ്പോൾ ഏകദേശം എത്ര ആവും?
ഒരാഴ്ച ഉള്ളൂ.
ഒരാഴ്ച ആവത്തേ ഉള്ളൂ. അപ്പം എന്തായാലും നിങ്ങൾ നമ്മളെ കുവൈറ്റിലുള്ള പ്രവാസി ഡ്രൈവേഴ്സ് ഇവിടെ ഒന്ന് സഹകരിക്കുക. കാരണം പുതിയൊരു ഗ്യാരേജാണ്. നിങ്ങളുടെ ഒരു സപ്പോർട്ട്, ഈ ഏരിയയിലുള്ളവർ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ അത്രയും നല്ലതായിരിക്കും. ഓക്കെ, ഒരുപാട് പാർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് പാർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് light, indicator, oil, gear oil.
പിന്നെ ടാക്സിക്കാരൊക്കെ ഏറ്റവും ഉപകാരം എന്ന് വെച്ചാൽ വണ്ടി എപ്പോഴും ക്ലീൻ ആവണം. അപ്പോൾ വാക്കർ വാക്കർ ക്ലീനർ വെച്ചിട്ട് ക്ലീൻ ചെയ്യുക.
പിന്നെ അത് മാത്രമല്ല സുഹൃത്തുക്കളെ, ചൂട് സമയമാണ്. അപ്പോൾ ഗ്യാസ് അടിക്കാനായിട്ടുള്ള എല്ലാ സംവിധാനവും ഉണ്ട് കേട്ടോ.
ഇവിടെ നമ്മൾ വണ്ടി പണിയണമെന്നില്ല.
ആ
പൊടി വണ്ടിക്ക് പൊടിയാണെങ്കിൽ ഇവിടെ ഒന്ന് സ്വന്തമായിട്ട് പിടിച്ചിട്ട് പോവാം.
ബാക്കി ഇങ്ങനെ
ബാക്കി
സെൽഫ് യൂസ്, സെൽഫ് യൂസ്.
ആ പിന്നുള്ളത്.
അപ്പോൾ കണ്ടല്ലോ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ഇത് ബ്ലോ ബഹബുള ബ്ലോക്ക് ത്രീ സ്ട്രീറ്റ് മുന്നൂറ്റി അഞ്ച്. അപ്പം ഇവിടെയുള്ള ഈ പരിസരത്തുള്ള എല്ലാവരും ഒന്ന് സഹകരിക്കുക. നല്ലൊരു worckshop കേട്ടോ. കാരണം നമ്മുടെ വണ്ടിയൊക്കെ ഒന്ന് ചെക്കപ്പൊക്കെ ചെയ്തു, കുഴപ്പമില്ല. ആണല്ലോ. അപ്പോൾ worckshop വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഏരിയയിലുള്ളവർ വരുന്ന സഹകരിക്കുക. ഇവിടെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുക. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.